പലതരം ചീരകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും പലർക്കും അറിയാത്ത ഒരു ചീരയെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മായൻ ചീരയെന്നും മെക്സിക്കൻ മരച്ചീരയെന്നും അറിയപ്പെടുന്ന ചായമൻസ പോഷക ഔഷധ ഗുണങ്ങളിൽ മറ്റെല്ലാ ചീര ഇനങ്ങളെയും കടത്തിവെട്ടുന്നതാണ് ഈ ചീര. മധ്യ അമേരിക്കയിലെ ബെലിസ് എന്ന രാജ്യത്ത് ഉത്ഭവിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ ചീര മായൻ വർഗ്ഗക്കാരുടെ ആരാധനാലയങ്ങളുടെ പരിസരങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. മായൻ വിഭാഗക്കാരുടെ പാരമ്പര്യ ചികിത്സാരീതികളുടെ പ്രധാന ഔഷധം കൂടിയാണ് ചായമൻസ. സാധാരണ പച്ച ഇലകളിലുള്ളതിനേക്കാൾ മൂന്നിരട്ടിയോളം പോഷകമൂല്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ചായമൻസയെ വ്യത്യസ്തമാക്കുന്നത്. ചായമൻസയിലെ പോഷക നിലവാരം ഒന്ന് പരിചയപ്പെടാം. പ്രോട്ടീൻ 5.7%, നാരുകൾ 1.9%, കാൽസ്യം 199.4 മില്ലിഗ്രാം പെർ 100 gram, potassium 217.2 milligram per 100 gram, ഇരുമ്പ് 11.4 മില്ലിഗ്രാം പെർ 100 gram, vitamin C 164.3 milligram, carotene 0.85 milligram. ചായമൻസയുടെ ഉപയോഗം കൊണ്ടുള്ള ആരോഗ്യപരമായ നേട്ടങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. രുചികരമായ ചായമൻസ ചീര കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങളാണ് ഇനി പരിചയപ്പെടുന്നത്. രക്തചംക്രമണം വർദ്ധിപ്പിക്കും, ദഹനത്തെ സഹായിക്കും, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, വെരിക്കോസ് വെയിൻ എന്ന രോഗത്തെ തടയുന്നു, കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു, ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, ചുമയെ തടയുന്നു, എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യകരമായ വളർച്ചയെ സഹായിക്കുന്നു, ശ്വാസകോശത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തെ സഹായിക്കുകയും വിളർച്ച തടയുകയും ചെയ്യുന്നു, തലച്ചോറിൻ്റെ പ്രവർത്തനവും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നു, വാതജന്യ രോഗങ്ങളെ കുറക്കുന്നു, പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം ഉത്തേജിപ്പിച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു, കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്ക് ഫലപ്രദം, മൂലക്കുരു നിയന്ത്രിക്കുന്നു, മുഖക്കുരുകളെ തടയുന്നു. ഇനി പറയുന്നത് ചായമൻസ കൃഷിരീതിയെക്കുറിച്ചാണ്. ധാരാളമായുണ്ടാകുന്ന ശാഖകൾ നീളത്തിൽ മുറിച്ചതോ വിത്തുകളോ നടൽ വസ്തുവായിട്ട് ഉപയോഗിക്കാം. മായൻചീര 6 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന മരമാണ്. ഇലകൾ പറിച്ചെടുക്കാനുള്ള സൗകര്യത്തിന് 2 മീറ്ററിൽ കൂടുതൽ വളരാൻ അനുവദിക്കാതെ നിർത്തുകയാണ് സാധാരണ രീതി. കേരളത്തിൽ നന്നായി വളരുന്നതാണ് ചായമൻസ. ഈ അത്ഭുത മരച്ചീര വീട്ടിലൊരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ പോഷക സമ്പുഷ്ടവും ഔഷധ ഗുണനിലവാരവുമായ ഇലക്കറി കാലങ്ങളോളം ലഭിക്കാൻ സഹായിക്കും. ചായമൻസ പാചകരീതികൾ. ചായമൻസ ഇലകളിൽ അടങ്ങിയിട്ടുള്ള വളരെ അളവിലുള്ള കട്ട് പാകം ചെയ്യുമ്പോൾ ഇല്ലാതെയാകുന്നതാണ്. അതിനാൽ ഈ ഇലകൾ പാകം ചെയ്ത് മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ.
ചില ചായമൻസ പാചക വിധികൾ നമുക്ക് പരിചയപ്പെടാം. 1. ചായമൻസ ടീ. ചായമൻസ ഇലകൾ കൊണ്ടുണ്ടാക്കുന്ന ചായ പ്രമേഹം നിയന്ത്രിക്കാനും കരൾ ശുദ്ധീകരിക്കാനും ഉത്തമമാണ്. 5 വലിയ ചായമൻസ ഇലകൾ ചെറുതായി അരിഞ്ഞ് 1 ലിറ്റർ വെള്ളം ചേർത്ത് ചെറുചൂടിൽ 20 മിനിറ്റ് വേവിക്കണം. തണുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പും കുറച്ച് നാരങ്ങാ നീരും ചേർത്താൽ ചായമൻസ ടീ തയ്യാർ. ദിവസവും 3 ഗ്ലാസ് വരെ കുടിക്കാം. 2. സാലഡ്. ചായമൻസ ഇലകൾ ചെറുതായി അരിഞ്ഞ് കുറച്ചു വെള്ളം ഇലകൾ വേവുന്നതിന് വേണ്ടത് മാത്രം ചേർത്ത് ചെറുചൂടിൽ 20 മിനിറ്റ് വേവിച്ചെടുക്കണം. ഈ ഇലകൾ കൊണ്ട് സാധാരണ ചീരവർഗ്ഗങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന എല്ലാവിധ സാലഡുകളും ഉണ്ടാക്കാവുന്നതാണ്. 3. തോരനും മറ്റും. ചായമൻസ ഇലകൾ കൊണ്ട് സാധാരണ ചീരവർഗ്ഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന തോരനും മറ്റെല്ലാ ഇനം കറികളും ഉണ്ടാക്കാവുന്നതാണ്. കറികൾ 15 മുതൽ 20 മിനിറ്റ് വരെ സമയം വേവിക്കണമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ചായമൻസ എന്നറിയപ്പെടുന്ന മെക്സിക്കൻ മരച്ചീര സാധാരണ ചീരയിനങ്ങളിൽ ഉള്ളതിൻ്റെ മൂന്നിരട്ടിയോളം പോഷകങ്ങളും ഔഷധ ഗുണങ്ങളുമുള്ള ഇലക്കറിയാണ്. ഒരിക്കൽ നട്ടാൽ കാലാകാലം ആദായം തരുന്നൊരു നിത്യഹരിത സസ്യമാണിത്. രക്തസമ്മർദ്ദം, പ്രമേഹം, കിഡ്നിയിലെ കല്ല് തുടങ്ങി ധാരാളം രോഗങ്ങൾക്കുള്ള പ്രതിവിധി കൂടിയാണ് ചായമൻസ. നീർവാർച്ചയും വളക്കൂറുമുള്ള ഏതുതരം മണ്ണിലും ഇതിന് വളരാനാകും. വരൾച്ച പ്രതിരോധിക്കാനുള്ള ശേഷിയുമുണ്ട്. വലിയ പരിചരണമോ വളപ്രയോഗമോ ആവശ്യവുമില്ല. കീടങ്ങൾ ബാധിക്കാറുമില്ല. ചിലയിടങ്ങളിൽ ഇത് അറിയപ്പെടുന്നത് പോലും ഷുഗർ ചീര എന്ന പേരിലാണ്. നിങ്ങൾ ഒരു ഷുഗർ രോഗിയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഒരു തൈ നിർബന്ധമാണ്. ആസിഡ് ഉള്ളതിനാൽ അലുമിനിയം പാത്രത്തിൽ ഇത് പാചകം ചെയ്യാതിരിക്കുക. മൺപാത്രത്തിലോ ഇരുമ്പിലോ പാചകം ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. മനുഷ്യന് ഭക്ഷ്യയോഗ്യമായ 3000-ൽ പരം സസ്യങ്ങളിൽ ഒന്നാണ് ചായമൻസ. ഈ ചെടിയുടെ സ്വദേശം മെക്സിക്കോ ആയതിനാൽ ഇതിനെ മെക്സിക്കൻ ചീര എന്നും വിളിക്കപ്പെടുന്നു. പുരാതനമായ മായൻ സംസ്കാരം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ മായന്മാരുടെ ആഹാരത്തിൽ ഇതൊരു പ്രധാന വിഭവമായിരുന്നു. തളരാത്ത കായികക്ഷമതയുടെ നാടാണല്ലോ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിൽ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ഇന്നും ചായമൻസ നാട്ടുകാരുടെ ആഹാരത്തിലെ ഒരു പ്രധാന വിഭവമാണ്. ഈ കാലത്ത് ഓരോ വീട്ടിലും ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ഭക്ഷ്യയോഗ്യമായ ചെടിയാണ് ചായമൻസ. ചായമൻസ സ്ഥിരമായി കഴിക്കുന്നത് രോഗരഹിതമായ ആരോഗ്യമുള്ള ഒരു ജീവിതത്തിന് വളരെ നല്ലതാണ്. രോഗം വന്ന് ആശുപത്രിയിൽ പോയി ലക്ഷങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാൾ നല്ലത് ചായമൻസ പോലുള്ള ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഏറ്റവും എളുപ്പത്തിൽ ലഭ്യമായ പോഷകാഹാരങ്ങൾ സ്ഥിരമായി കഴിച്ച് ആരോഗ്യത്തോടെ ജീവിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ ഈ വീഡിയോയുടെ താഴെയുള്ള ആദ്യ കമൻറ്റിലെ ലിങ്കിൽ കയറി പരിശോധിക്കുക.